മേടിച്ച പ്രകൃതി ചന്ദ്രകാന്ത് പറയാം. അവിടെ പോയി മേടിച്ചു. മൂക്കിലെന്തോ അവിടെ അവിടെ തരല്ലേ?
എന്ത് പറഞ്ഞല്ലേ?
എന്റെ
എന്താണ് എന്താണല്ലേ?
Money bank, money bank.
ഏ
Money bank
ഇനി വന്നില്ല. ലോക്കുണ്ട്, പിന്നെ ലോക്കമ്മളോ
കാട്ടി. ആ, ഞാൻ ഇത്ര വലു ചെറുതാന്ന്. ഇവിടെ തുറക്കുവാവേ, മേലെ തുറ. വാവ്, ക്യൂട്ട് ബോക്സ്. ഓപ്പൺ ചെയ്, ലോക്ക് തുറക്ക്. തിരിക്ക്. പിങ്ക് ലോക്ക് നോക്കി, പിങ്ക് കുഞ്ഞു ലോക്ക്, കുഞ്ഞു താക്കോല് എന്തൊക്കെയാ നമ്മുടെ കള്ളക്കുട്ടനെ കിട്ടി. വാവ്, ഇതെന്താണ്? ലോക്ക് എങ്ങനെയാ തുറക്കണ്ടെന്നുള്ളത്? അയ്യടാ, അല്ലിക്കുട്ടനെ ഇനി നിറയെ പൈസ ഇടാ. ചന്തുനോട് തരാൻ പറ പൈസ.
രണ്ട് പൈസ
നീ
മയക്കിട്ടാ.
ഇപ്പൊ എത്ര രൂപ എടുത്തു കൊടുത്തരാ?
എവിടെ നിന്ന്
പേഴ്സില്ല. ലോക്ക് ചെയ്തോ, ലോക്ക് ചെയ്തോ. അല്ലെങ്കിൽ അല്ലിയുടെ പൈസ ഒക്കെ ആരെങ്കിലും കട്ടോണ്ട് പോകും. ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്.
പൈസ ഇടാൻ പോലെ ഇതട്ടെ ഇതട്ടെ.
ഇനി അല്ലി വിഷുവിന് കിട്ടുന്ന കൈനീട്ടം മുഴുവൻ ഇതിലിടണം കേട്ടാ.
എല്ലാം കുറച്ച് തന്നാ പോകുന്നു.
ഏ ഓക്കെ
ഇത് തോന്നുന്നു
ഓക്കെ,
തോന്നുന്നൊക്കെ അമിത അമ്മ
അല്ലി തന്നു നോക്ക്.
ഡോക്ടർ പുറത്തുനിന്ന് വന്നാന്ന് പറ.
വീട്ടിണ്ടായി.
അങ്ങനെ മേടിച്ചെടുക്കുക.
ഉം എടുത്തു ഓരോ സാധനങ്ങൾ. അതെന്താ അല്ലി? അതെന്താ?
അത് ഒരു സാധനം
ആ, ഇത് മോൾഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൽ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് വേണം അല്ലിക്ക്. ഉം ഗം ഉണ്ടല്ലോ.
എന്റെ മമ്മേന്റെ പോത്തൊക്കെ അമ്മക്ക്
ആ, ദേ ഇത് മോൾഡ് ഉണ്ടാക്കാനുള്ള പൗഡറാ. അല്ല, ഇത് വെച്ചിട്ടാണ് നമ്മൾ ആ സാധനം ഉണ്ടാക്കേണ്ടത്, മോൾഡ് ഉണ്ടാക്കേണ്ടത്. ഇത് മിക്സ്, ഇതെന്താണിത്? പേപ്പർ ഗ്ലാസ്.
ഇത്
ഇത് ഇത് കളേഴ്സ് നോക്കിയേ. പെയിന്റ് ഉണ്ട്, പെയിന്റ്.
അമ്മ നോക്കിയത് ബസ്സുണ്ട്, റെഡ് ബസ്.
കുറേ കളേഴ്സ്. ഇത് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്യുമ്പോൾ പുറത്തെടുക്കാം. ഓക്കെ, ഇപ്പൊ നമ്മൾ ചെയ്യുന്നില്ലല്ലോ.
ചെയ്യണം.
ഇപ്പൊ ഇത് പെട്ടെന്നാവില്ല, ഇത് സമയം എടുക്കും. ഇത് കുറേ സമയം വെച്ചിട്ട് വേണം. ദേ ഇതൊക്കെ എടുത്ത് വെക്കൂ, കുറേ സമയം എടുക്കും ഇത്. ഇത് മിക്സ് ചെയ്തിട്ട് സെറ്റ് ആവണം.
നമ്മളൊക്കെ കത്തിക്കാം.
ആ എന്തെന്നാ കത്തിയോ? ഇതൊക്കെ മിക്സ് ചെയ്യാനുള്ളതായിരിക്കും.
അമ്മ
ഇങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങൾ. ഇതെന്തെന്നാ?
പേപ്പർ.
ഇത് ഗമ്മാണോ?
അമ്മ
കളയലേ ഒന്നും. ഇതിൽ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട് പേപ്പറിൽ. സി, ഇൻസ്ട്രക്ഷൻ മാനുവൽ കണ്ട. ഇത് നമ്മൾ ഉണ്ടാക്കണം, മിക്സ് ചെയ്യണം. എന്നിട്ട് ലാസ്റ്റിൽ ഇതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, കളർ ചെയ്യുക, പെയിന്റ് ചെയ്യാൻ തുടങ്ങാം. സൂപ്പർ. സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗമ്മുള്ളത്. നമുക്ക് ലാസ്റ്റ് നോക്കാം കേട്ടോ.
ഇപ്പൊ നമ്മള് ഇത് പൊയ്ക്കാൻ പോണ്.
വേണ്ട വേണ്ട. ഇത്ര രാവിലെ അല്ലേ എന്തിനാ എണീറ്റത്? ഏ ഇത്ര രാവിലെ എന്തിനാ എണീറ്റത്? സാധനം എടുക്കാൻ വേണ്ടിയല്ലേ? തലയിൽ വാഴയും പിടിപ്പിച്ചിട്ട് വന്നേക്കുന്നവള്. ഇങ്ങോട്ടാണ് മോൾഡ് കിറ്റ്. ഇതിലിപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആനിമൽസ് ഉണ്ട്. പിന്നെ ഇതൊക്കെ അല്ലി കീറിക്കളഞ്ഞു. നമുക്ക് തുറക്കാം, തുറക്കാം. ഇത് തുറന്നു.
നോക്കാട്ടാ നമുക്ക് ആനിമൽസ്
ഫിഫോ.
ഫിഷിന്. ഇത് കളേഴ്സാണ് കേട്ടാ. കളേഴ്സിനോടും പ്രശ്നമില്ല.
ഓ അവിടെ വെക്കി. അതൊക്കെ ലാസ്റ്റാണ് വേണ്ടത്.
സ്റ്റോറി ബുക്ക് ഉണ്ട്.
സ്റ്റോറി ബുക്കല്ല അതിങ്ങനെ, അത് ഇൻസ്ട്രക്ഷനാ, എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് എഴുതിയിട്ടുണ്ട് അതിനകത്ത്. ഇൻസ്ട്രക്ഷൻ മാനുവൽ. എന്തെന്നാ ഗം,
ഇത് ഗമ്മാണ്, മമ്മേനെ പോട്ടെ കുഞ്ഞു ഗമ്മാണ്. ഇത് കൊഴയൊന്നുമില്ല കേട്ടാ, ഇത് കൊഴച്ചുള്ളൂ. ബാക്കി ബാക്കി പെയിന്റ് അടിച്ച് ഞാൻ ചതയിക്കാം.
നൈഫ്. അതൊക്കെ അവിടെ വെക്കാം, ഒന്നും എടുക്കില്ല. അതൊക്കെ സ്റ്റാൻഡാണ്, ആനിമൽസിനെ ഉണ്ടാക്കി വെക്കാനുള്ള സ്റ്റാൻഡ് അത്.
ഗ്രീനാണ് കേട്ടോ.
ബ്രഷ്.
ഗ്രീൻ ബസ് ഉണ്ട്.
പിന്നെ
സ്റ്റിക്ക് ചുമ്മാ മിക്സ് ചെയ്യാനായിരിക്കും,
ഉണ്ട്.
മോൾഡ് മിക്സ് ചെയ്യാനായിരിക്കും.
പിന്നെ ഇതുണ്ട് കപ്പ്.
ഉം.
കപ്പ് വെള്ളം ഇതിലൊഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യാൻ കളർ കൊണ്ട്.
ഉം.
ഇത്
അത് മോൾഡ്, അതാണ് മെയിൻ സാധനം.
അമ്മ ഇത് ഇങ്ങനെ പോയി പാത്രത്തുള്ളിൽ ആ പ- ഈ പാത്രത്തുള്ളിൽ ആക്കിയിട്ട്
ഉം.
പിന്നെ
കഴിഞ്ഞോ? എല്ലാം കഴിഞ്ഞോ?
ഇത് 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 കളേഴ്സാണ്.
ആ.
കളേഴ്സ് ബ്ലാക്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്, പിന്നെ ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്.
ഉം. ഓക്കെ,
ഇനി നമുക്ക് പോ- നോക്കാം.
വേണ്ട വേണ്ട, നോക്കണ്ട.
വേണം വേണം. പിന്നെ മങ്കീസ് ഉണ്ട്, ആനിമേഷന്റെ ഫോട്ടോ ഉണ്ട്, കുറേ ആനിമേഷൻ ഫോട്ടോ കേട്ടാ. ഇത് പേപ്പറാണ്, ആനിമേഷൻ ഒട്ടിച്ച് പേപ്പറാണ്. ഇതാണ് നമ്മള് ഇത് ഒട്ടിക്കാൻ പോണുള്ളൂ.
എവിടെ?
ആനിമേഷന്റെ ആനിമേഷന്റെ ഇത് ഒട്ടിക്കാൻ പോണുള്ളത്. അത് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നയോ, ഇങ്ങനെ മിക്സ് ചെയ്യും. പൊടി പൊടിയുണ്ട്, ഇതുണ്ട്, പിന്നെ പെയിന്റ് ചെയ്യുന്ന സാധനമുണ്ട്, പിന്നെ ഇതുണ്ട്, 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 ഇതുണ്ട്.
ഇതെന്താ ഇത്?
ഇത് ആനിമേസ്, പിന്നെ ഇത് ആനിമേസ്.
തുത്തു തുത്തു
തക്കാളി വന്നിട്ടുണ്ട്.
തക്ക.
അത് കപ്പ് രണ്ടര വെള്ളം ഒഴിക്കണം.
ആ.
ഒതുങ്ങി ഞാൻ ഇത് ഇടാൻ പോന്നതാ.
我这两个这把一ഇത് വെള്ളം ഇതിലേക്കാണോ? ആഡ് ചെയ്തോ, ആഡ് ചെയ്തു. അമ്മ മിക്സ് ചെയ്തോളാം. അല്ലേ ആഡ് ചെയ്തോ,
ഇതാണ് നമ്മുടെ പൊടി. ഇത് കൊഴിച്ച് കൊഴിച്ച് ആഡ് ചെയ്യണം.
കുറച്ചധികം ഇട്ടോളൂ ചേച്ചി. ഇട്ടോളൂ ഇട്ടോളൂ, കോരി കോരി ഇടൂ, നിറയെ എടുക്കൂ സ്പൂണില്.
പൊടി ദോശ.
ഓ മതിയോ? കുറച്ചുകൂടെ ഇട്ടാലോ? വേഗം മിക്സ് ചെയ്യണം, ബബിൾസ് ഒന്നും വരാൻ പാടില്ല.
ഇത് കട്ടായി പോയിട്ടാ. ഇനി നമ്മ എങ്ങനെ ഉണ്ടാക്കും? മോര് റെഡി ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യും?
ഇനി എന്ത് ചെയ്യും? അല്ലി പറ.
ഇനി എന്ത് ചെയ്യും നമ്മള്?
ഇതിൽ ഒഴിച്ച് വെക്കും,
ഇത് ഒഴിച്ചേക്കും.
പതുക്കെ കളയാണ്ട് ഒഴിച്ച് വെക്കണേ.
നോക്കട്ടെ.
ആ നെക്സ്റ്റ് അല്ലി ഒഴിച്ചു.
ഇത് ലയനല്ലേ ഒഴിക്കാം.
ഓക്കെ,
തവള അമ്മ ഒഴിക്കും. ഇത് ഞാൻ ഒഴിക്കാമ്മ. അടുത്തത് ഒഴിക്കാൻ പോണ്ട്.
ഒഴിക്കാൻ പോകുന്നത്. Okay okay, set set set.
ഇനി ഇതാണ് ചേർക്കാൻ പോണത്. ഇതാണ് നമ്മ രണ്ടും ചേർക്കാൻ പോണതാ. ഇനി അത് അവരിതാ. ഇത് നമ്മ ഒഴിക്കാതിരിക്ക. ഇത് ശരീന്റെ മെന്ന.
ഏ
ഇതാണ് നമ്മളുടെ ചിക്കൻ.
എന്ത് ആനിമൽസ്?
ഇതൊക്കെ തവള, ലയന, പൊട്ടാച്ചോ,
ഹിപ്പോപ്പൊട്ടാമസ്.
ഹിപ്പോപ്പൊട്ടാമസോ,
അതെന്തുട്ടാ എനിക്ക് ഓർമ്മയില്ല.
മങ്കി, ബേർ,
ലയണാന്ന് തോന്നുന്നു, അല്ല എലിഫന്റ് ആണെന്ന് തോന്നുന്നു.
എലിഫന്റ്. ഇത് നമ്മളെ
ഇപ്പഴത്തെ
കൈ പൊട്ടി.
കൈ പൊട്ടി ഗായ്സ്. എങ്ങനെ പൊട്ടിയതല്ലി? എന്ത് പറ്റിയതല്ലി?
കൈവിത്
എന്ത് പറ്റിയതാ?
നമ്മള് വാടകൾ കഴിച്ചിട്ട് കഴിഞ്ഞു.
വലിച്ചടച്ചു വലിച്ചടച്ചോ? വാതില് വലി ആ മോന്റെ കൈ വെച്ചിട്ടാ.
നിമ്മിലെ വാടലയച്ചു.
അയ്യോ, അവളെ തല്ലി നമുക്ക് ശരിയാക്കാം. ചന്തുങ്ങ വരട്ടെ. ചിരിക്കണോക്കി. ശരിക്കുവാണോ?
ആ ആ
ശരിക്കുമാണ്. ഓക്കെ, ഇതെടുക്കണ്ടേ? എന്താ എടുക്കരുത്?
എന്റെ തവളച്ചി
അതെ, ഇയാളാണ് മിണ്ടാണ്ടിരിക്കുക, കൈ പൊട്ടിയല്ലേ.
തവളച്ചി തവളച്ചി തവള തവള തവളാച്ചി
യേ, തവള കിട്ടി.
തവളാച്ചി തവളാച്ചി തവള തവള തവളാച്ചി.
അല്ലേ, വ്ളോഗിനെ കിട്ടി.
നിങ്ങളെ കിട്ടാ.
ദേ ലയണിനെ കിട്ടി.
ഇതോ ഇതോ എന്ന സാധന കണ്ട, ഇങ്ങനെ ഒയന സാധന.
ഞാൻ അടുത്തത്. ഏ, ഹിപ്പോനെ കിട്ടി.
പഴുക്ക അമ്മാനെ വേന കിട്ടണം, വേല കിട്ടണം.
എടുക്ക് നിനക്ക്. ടാടാ, ബെയർ.
ആയി നല്ല വേല, ഇത് കഴിക്കാൻ പോണ്ട.
ഇതെന്താ?
മങ്കി
മങ്കി.
മങ്കി കൊക്ക കൊക്ക കോ കൊക്ക കൊക്ക.
എലിഫന്റ് ഉണങ്ങിയിട്ടില്ലേ? എലിഫന്റ് അങ്ങോട്ട് ശരിയായില്ല.
എലിഫന്റിന് എന്താ ഒരു ഫോട്ടോ.
ഇത് ഉണങ്ങിയിട്ടില്ലടി.
എന്തോ ഇങ്ങോട്ട് ഇത് കൊള്ളായിട്ടില്ല കേട്ടാ, ഇതൊക്കെ കൊള്ളായിട്ടുള്ളൂ.
അല്ല, അത് സൂപ്പർ ആയിട്ടുണ്ട്. ഇല്ല, എലിഫന്റ് മാത്രമേ കേടായുള്ളൂ, അത് ഉണങ്ങിയിട്ടില്ല. അല്ല, ഇപ്പൊ ഏതിനാ പെയിന്റ് അടിക്കാൻ പോന്നേ? നീ ഏതിനാ പെയിന്റ് അടിക്കാൻ പോന്നെ?
തവണ
മറ്റേ കൈ കൊണ്ട് അടിക്കടി, എന്നാലേ ശരിയാവുള്ളൂ.
മറ്റേ ഉണ്ടാക്കി കഴിഞ്ഞ വേറെ.
ഇല്ലടി. അല്ലി, അപ്പൊ ഇതില് നമ്മള് ബ്രൗൺ കളർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ബ്രൗൺ കളർ വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതൊക്കെ കളർ മിക്സ് ചെയ്തിട്ടാ അമ്മ ബ്രൗൺ കളർ ഉണ്ടാക്കിയേ?
ബ്ലാക്ക് മിസ് ചെയ്തു, റെഡ് മിസ് ചെയ്തു, ഇനി ബോണായി
ആണോ? മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എന്ത് കളറായി?
ബോൺ കളർ.
ആ, അത് ഓർത്ത് വെച്ചോട്ടാ. ഉം, ഇനി പെയിന്റ് ചെയ്തോ ബെയറിന്. ആ, മോക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ അടിച്ചു. ഇതാ, ഇതുകൊണ്ട് ചെയ്തോ ഗ്രീൻ. ഉം.
തവള സൂപ്പായിട്ടില്ല, അങ്ങ് തവള ഇടണ്ട.
അങ്ങനെ രണ്ടാമത്തത് കഴിഞ്ഞു.
ഇനി മങ്കി മങ്കി മങ്കി.
ഇനി ഏതാ? ഏ, മങ്കി വാഷ്.
ഞാൻ വച്ചായാലോ, ഞാനാണ് വച്ചായത്.
ഞാനല്ല പറഞ്ഞു. ആയി ഗൈസ്, ഞാൻ മൂന്നെണ്ണം പെയിന്റ് കൈ എന്നെ ലയന് വേണ്ടി ആയ പോട്ടാ ലയന.
ഇതെന്ത് കളറാ ഇപ്പൊ ഇടുന്നേ?
ഓണശാല.
അതെങ്ങനെയാ ഉണ്ടാക്കിയത്? ഇതിൽ ഓറഞ്ച് കളർ ഇല്ലല്ലോ. ഏ
ഓണശാല ഇല്ല, ഓണശാല അമ്മ.
അത് ഏതൊക്കെ കളേഴ്സ് യൂസ് ചെയ്തിട്ടാ ഓറഞ്ച് കളർ ഉണ്ടാക്കിയേ?
ലഡ്
ആ
പിന്നെ യെല്ലോ.
ആ വെരി ഗുഡ്. ഫിനിഷ് ചെയ്തോ ലയൺ?
ഇത് തിന്നാലോ വന്നിട്ട കാഴ്ച.
ആ ഓക്കെ, സെറ്റ്. എന്താ?
അട്ടിപ്പ പൊട്ടാച്ചോ എലിഫന്റ് കേടായി.
ആ സാരില്ല, അതെ കുറച്ച് ടൈറ്റ് ആയി പോയി അല്ലേ? സാരില്ല, ബാക്കിയൊക്കെ കറക്റ്റ് ആണ്. ദേ മമ്മ ഇവിടെ ഫ്രോഗിനെ ഒന്ന് റീമേക്ക് ചെയ്തോണ്ടിരിക്കുക. ഫ്രോഗിന്റെ കളർ ചെയ്തത് കുറച്ചും കൂടെ നന്നായിട്ട് സൂപ്പർ ആക്കി തരാട്ടാ. ഉം അല്ലി ഹിപ്പോപ്പൊട്ടാമസിനെ കളർ ചെയ്യുമ്പോഴത്തേക്ക് മമ്മ ഫ്രോഗിനെ ഫിനിഷ് ചെയ്യാം. ഓക്കെ ഓക്കെ, നല്ല ബ്രൗൺ ആണ് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത്. ഓക്കെ, ഹിപ്പോപ്പൊട്ടാമസ് റെഡിയായാ? സൂപ്പർ. അവിടെ വെച്ചോ.
Elephant.
ആ എലിഫന്റിന് ബ്ലാക്ക് കൊടുത്തു.
Black, black color.
അല്ലിയുടെ പെയിന്റിങ് കഴിഞ്ഞ് അല്ലി വേറെ പെയിന്റ് അടിച്ചോണ്ടിരിക്കുക. കാണിച്ചേ, കൈയൊന്ന് കാണിച്ചേ, ഫുൾ കാണിച്ചേ ഇങ്ങനെ. സൂപ്പർ ആയിട്ടുണ്ട്. ആ കളർ ഫുള്ള് തീർത്തു. എന്താണ് അല്ലി ഇത്? ഏ എന്താണിത് അല്ലി? ഏ ഏതാ ടീ പോയി ഏതാന്ന് മനസ്സിലാവുന്നില്ല. അല്ലേ അല്ലി, നിനക്ക് എന്ത് പറ്റിയല്ലേ? ടീ കൈയൊക്കെ കഴുകി, കൈ കഴുകിട്ട് മൊത്തം പോയാ? നോക്കാണിച്ചേ, കൈ കാണിച്ചേ, കളേഴ്സ് മൊത്തം പോയാ? എന്തിനാ കരയുന്നേ? എന്തിനാ കരയുന്നേ?
ഏ എന്നിട്ട് കാട്ടിക്കൊടുത്തേ, അലിയുടെ ഫ്രണ്ട്സിന് കാണിക്കൊടുത്തേ മരുന്ന് വെച്ചേക്കണേ കയ്യില് കാണിച്ചോ. കണ്ടോ, ഇച്ചിരി സ്ഥലത്തെ മുറിഞ്ഞിട്ടുള്ളൂ. അതിനാണ് അല്ലിക്കുട്ടി ഇങ്ങനെ കരയുന്നേ. കണ്ണുടച്ച് കണ്ണുടച്ച് ആ സെറ്റ്. ആ ഇനി അതെ, ഇനി ഒട്ടിക്കാൻ പോവും. അങ്ങനെയല്ല ഒട്ടിക്ക, എങ്ങനെ ഒട്ടിക്കാ ഞാൻ നോക്കട്ടെ. അപ്പൊ അലിയുടെ ആനിമൽസ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അമ്മ ചെറുതായിട്ട് ഇത് നമ്മൾ സൂത്രപ്പണികളൊക്കെ ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട് അല്ലേ അലി? പറഞ്ഞു
One, two, three, four, five, six, seven.
Seven ഇല്ലല്ലോ, സിക്സ് ഉള്ളൂ.
ഇത് വരക്ക.
കളേഴ്സാ?
ഇത് വരക്ക, ഇത് വരക്ക, ഇത് വരക്ക,
ഉം
പിന്നെ ഇത് വരക്ക, പിന്നെ ഇത് വരക്ക, പിന്നെ ഇത് വരക്ക.
ഉം സൂപ്പർ, അടിപൊളി അല്ലി, അടിപൊളി. താഴോണോടയേ.
തവള തവള തവളേച്ചി. ഹായ്, അയ്യോ, എവിടെ? ആ, ഇവരുണ്ടല്ലോ എല്ലാരും. ഹായ്, ഞങ്ങളുടെ.